വെജിറ്റേറിയൻകാർക്ക് ഇതിലും നല്ല ഡിഷ് എവിടെ നിന്ന് കിട്ടുമല്ലേ? അത്ര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചില്ലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴുകിയിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയാം. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മൈദ, അതേപോലെ കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആകുന്ന വരെ പൊരിച്ചെടുക്കണം. ഇനി ആ ഓയിൽ തന്നെ ഒരു ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചെറുതായി മുറിച്ച ഉള്ളി, പിന്നെ ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് മുറിച്ച ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ വഴറ്റി കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കോൺഫ്ലോർ കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം വറ്റിച്ചെടുക്കാം. കുറച്ച് സോയാ സോസ്, പിന്നെ അതേപോലെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ടതിന് പിന്നെ ഒരുപാട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മുടെ എള്ളില്ലേ, വെളുത്ത എള്ള്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ചില്ലിയുടെ റെഡി ആയിട്ടുണ്ട്.